മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും ഉണ്ടാവട്ടെ. ഭക്തരെ, പരാജയപ്പെട്ടവൻ്റെ ഒരു ചിരി മാത്രം മതി വിജയിച്ചു എന്ന് കരുതുന്നവൻ്റെ ആത്മവിശ്വാസം ഇല്ലാതാക്കാൻ. യോഗമില്ല എന്ന് കരുതി മാറി നിൽക്കുന്നവരല്ല, നേടിയെടുക്കണം എന്ന് കരുതി മുന്നോട്ട് കുതിച്ചവരെ വിജയിച്ചിട്ടുള്ളൂ. നിങ്ങൾ മറ്റുള്ളവർക്ക് വലിയ സ്ഥാനം കൊടുക്കുമ്പോഴാണ് അവരിൽ നിന്നും ഉണ്ടാകുന്ന ചില പെരുമാറ്റങ്ങൾ നിങ്ങളെ ഒരുപാട് സങ്കടപ്പെടുത്തുന്നത്. അതിനാൽ അർഹതയുള്ളവരെ മാത്രം സ്നേഹിക്കുക. ജീവിതത്തിൽ വിജയിക്കാൻ നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ അത്യാവശ്യമാണ്: അറിവും ആത്മവിശ്വാസവും. ഭക്തരെ, നിങ്ങൾക്ക് സ്നേഹം വേണമെങ്കിൽ സ്നേഹം നൽകുക. നിങ്ങൾക്ക് സത്യം വേണമെങ്കിൽ നിങ്ങൾ സത്യസന്ധരായിട്ടിരിക്കുക. നിങ്ങൾക്ക് ബഹുമാനം വേണമെങ്കിൽ മറ്റുള്ളവർക്ക് ബഹുമാനം നൽകുക. നിങ്ങൾ എന്ത് നൽകുന്നുവോ അത് നിങ്ങളിലേക്ക് മടങ്ങിവരും. നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ വികാരങ്ങളേക്കാൾ ശക്തരാകുമ്പോൾ മാത്രമേ നിങ്ങളുടെ വാക്കുകൾക്ക് പക്വത കൈവരികയുള്ളൂ. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശക്തി അവൻ്റെ മനസ്സാണ്. മനസ്സ് തളരുമ്പോഴാണ് ശരീരവും തളരുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും ഉറച്ച മനസ്സോടെ നേരിടാൻ പഠിക്കുക. സങ്കടങ്ങൾ പങ്കുവെക്കാനും സ്വീകരിക്കാനും ആരും കാണില്ല. അതിനാൽ ദുഃഖത്തിൽ നിങ്ങളെ ചേർത്തു പിടിക്കുന്നവരെ ഒരിക്കലും കൈവിടാതിരിക്കുക. ശത്രുവിനെ വിശ്വസിക്കാം, ഉള്ളത് മുഖത്തു നോക്കി പറയും. എന്നാൽ അടുത്തുകൂടി സ്നേഹം നടിച്ചിട്ട് നിങ്ങൾ ഒന്ന് മാറുമ്പോൾ മറ്റുള്ളവരോട് കുറ്റങ്ങൾ പറയുന്നവരെ സൂക്ഷിച്ചില്ലെങ്കിൽ നിങ്ങൾ ഒരു പക്ഷേ തോറ്റുപോകും. ഭക്തരെ, നിങ്ങൾ സഹിച്ച വേദനകൾ നിങ്ങളെ ശക്തരാക്കും. നിങ്ങൾ അനുഭവിച്ച ഭയം നിങ്ങളെ ധൈര്യശാലികളാക്കും. നിങ്ങൾ നേരിട്ട തകർച്ചകളും നഷ്ടങ്ങളും നിങ്ങളെ വിവേകമുള്ളവരാക്കും. ഭക്തരെ, മറ്റുള്ളവരുടെ തെറ്റുകൾ കാണുമ്പോൾ നിങ്ങൾ അതിൽ നിന്നും പാഠം പഠിക്കേണ്ടതാണ്. കാരണം സ്വയം തെറ്റ് സംഭവിച്ചതിന് ശേഷം പാഠം പഠിക്കുവാൻ തീരുമാനിച്ചാൽ ജീവിതം ഒരുപാട് വ്യർത്ഥമായി പോകുന്നതാണ്.
ജീവിത വിജയത്തിനായുള്ള നിങ്ങളുടെ യാത്രയിൽ മഹാദേവൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ. എല്ലാ ഭക്തരും സന്തോഷമായിട്ടിരിക്കുക. സന്തോഷമുള്ള മനസ്സിലേക്ക് എല്ലാ സമ്പത്തും സമൃദ്ധിയും വന്നു ചേരുന്നതായിരിക്കും. ഓം നമഃ ശിവായ.